I C C champions trophy ക്ലൈമാക്സിലെത്തി നിൽക്കുകയാണ്. ഇനി വിജയികളുടെ പട്ടാഭിഷേകം മാത്രമാണ് ശേഷിക്കുന്നത്. എട്ട് ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ ബാക്കിയുള്ളത് വെറും രണ്ട് ടീമുകൾ മാത്രം. അത് ഇന്ത്യയും ന്യൂസിലാൻഡുമാണ്. ശേഷിച്ച ആറ് ടീമുകളും നാട്ടിലേക്ക് വിമാനം കയറിക്കഴിഞ്ഞു. ടൂർണമെന്റിൽ ഇതുവരെ കഴിഞ്ഞ മത്സരങ്ങളെടുത്താൽ വ്യക്തിഗത മികവ് കൊണ്ട് അത്ഭുതപ്പെടുത്തിയ പല താരങ്ങളെയും വിവിധ ടീമുകളോടൊപ്പം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇവരിൽ ചിലർ പ്ലെയർ ഓഫ് the tournament പുരസ്കാരത്തിന് വേണ്ടി മത്സര രംഗത്തുമുണ്ട്. ബാറ്റിംഗ്, ബോളിംഗ് അല്ലെങ്കിൽ രണ്ടിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരമായിരിക്കും ഇത്തവണത്തെ അവാർഡിന്റെ അവകാശി. ഈ പുരസ്കാരത്തിന് ഏറ്റവും അധികം സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്ലെയർ ഓഫ് the tournament പുരസ്കാരത്തിനായി ഏറ്റവും ഫേവറേറ്റ് ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവും റൺ മെഷീനുമായ Virat Kohli യാണ്. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യക്കായി കസറുക എന്ന പതിവ് അദ്ദേഹം ഇത്തവണയും തെറ്റിച്ചില്ല. ഇതിനകം ഇന്ത്യ കളിച്ച നാല് മത്സരങ്ങളിൽ രണ്ടിലും ടീമിന്റെ ഹീറോ കോഹ്ലിയായിരുന്നു. ഇനി ന്യൂസിലാൻഡുമായുള്ള ഫൈനലിലും മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സ് കളിക്കാനായാൽ അദ്ദേഹത്തിന് പുരസ്കാരം ഉറപ്പിക്കാം. നാല് മത്സരങ്ങളിൽ നിന്നും എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന തകർപ്പൻ ശരാശരിയിൽ ഇരുന്നൂറ്റി പതിനേഴ് റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും ഇതിലുൾപ്പെടും. ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ അദ്ദേഹം രണ്ടാമതുണ്ട്. രണ്ടാം ഗ്രൂപ്പ് മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ ഇന്ത്യ തകർത്തുവിട്ടപ്പോൾ കോഹ്ലിയാണ് കളിയിലെ താരമായത്. അപരാജിത സെഞ്ചുറിയുമായി അദ്ദേഹം റൺചേസിന് ചുക്കാൻ പിടിക്കുകയായിരുന്നു. പിന്നീട് ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിലും റൺചേസിൽ കോഹ്ലി ഇന്ത്യയുടെ രക്ഷകനായി മാറി. ഇന്ത്യ നാല് വിക്കറ്റിന്റെ വിജയം കൊയ്ത മത്സരത്തിൽ അദ്ദേഹം എൺപത്തിനാല് റൺസാണ് അടിച്ചെടുത്തത്. പ്ലെയർ ഓഫ് the match പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ന്യൂസിലാൻഡിന്റെ ഇന്ത്യൻ വംശജനായ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ രച്ചിൻ രവീന്ദ്രയാണ് പ്ലെയർ ഓഫ് the tournament പുരസ്കാരം നേടാൻ സാധ്യതയുള്ള രണ്ടാമത്തെയാൾ. കന്നി ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനെത്തിയ അദ്ദേഹം കിവികൾക്കായി ബാറ്റിംഗിൽ കസറുകയാണ്. മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം കിവികൾക്കായി കളിക്കാനിറങ്ങിയത്. ഇതിൽ രണ്ടിലും കിടിലൻ സെഞ്ചുറികൾ കുറിക്കാൻ സാധിച്ചുവെന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് റൺസാണ് രച്ചിൻ അടിച്ചെടുത്തത്. ഉയർന്ന സ്കോർ നൂറ്റി പന്ത്രണ്ട് റൺസുമാണ്. ബംഗ്ലാദേശുമായുള്ള രണ്ടാം ഗ്രൂപ്പ് മത്സരത്തിലാണ് അദ്ദേഹം റൺചേസിൽ സെഞ്ചുറിയുമായി കളിയിലെ ഹീറോ ആയത്. നൂറ്റി പന്ത്രണ്ട് റൺസാണ് താരം നേടിയത്. അതിനുശേഷം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ അമ്പത് റൺസിന് കിവികൾ കശാപ്പ് ചെയ്തപ്പോഴും രച്ചിൻ തന്നെയായിരുന്നു വിജയശില്പി. നൂറ്റിയെട്ട് റൺസ് നേടിയാണ് അദ്ദേഹം കളിയിൽ പുറത്തായത്. പിന്നീട് ബൗളിംഗിൽ ഒരു വിക്കറ്റും രച്ചിൻ വീഴ്ത്തി. ഇന്ത്യൻ സ്പിൻ ബോളിംഗിലെ പുതിയ സെൻസേഷനായി മാറിയ വരുൺ ചക്രവർത്തിയാണ് ഈ ലിസ്റ്റിലെ അടുത്തയാൾ. ആദ്യ രണ്ട് കളിയിലും അവസരം ലഭിക്കാതിരുന്ന അദ്ദേഹത്തിന് ശേഷിച്ച രണ്ട് കളികളിലാണ് ടീമിലേക്ക് വിളിയെത്തിയത്. ഗംഭീര പ്രകടനത്തിലൂടെ വരുൺ ഇത് ശരിക്കും മുതലാക്കുകയും ചെയ്തു. രണ്ട് കളിയിൽ ഏഴ് വിക്കറ്റുകളാണ് അദ്ദേഹം കടപുഴക്കിയത്. നാല് പോയിന്റ് അഞ്ച് അഞ്ച് ഇക്കോണമി റേറ്റിലാണിത്. ന്യൂസിലാൻഡിനെതിരെ ഫൈഫറുമായാണ് വരുൺ ചക്രവർത്തി തുടങ്ങിയത്. ഈ കളിയിൽ പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തു. ഓസ്ട്രേലിയയുമായുള്ള സെമിയിൽ രണ്ട് വിക്കറ്റും അദ്ദേഹം പോക്കറ്റിലാക്കിയിരുന്നു. ഇനി ഫൈനലിലും മാജിക്കൽ ഫോം ആവർത്തിക്കാനായാൽ പ്ലെയർ ഓഫ് the ടൂർണമെന്റും വരുൺ ചക്രവർത്തി തന്നെയാവും.